ലൈംഗിക പീഡനാരോപണങ്ങളെ തുടർന്ന് നാണം കെട്ട യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി. AICC നേതൃത്വം രാജി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സ്ഥാനമൊഴിഞ്ഞത്. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും പരാതിയും ആക്ഷേപവുമുള്ളവർ തെളിവുകളുമായി വരണമെന്നും രാഹുൽ പറഞ്ഞു.
അവര് എൻ്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെൻ്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ടൊരു പരാതിയുണ്ടോ? ഇനി പരാതി ആർക്കും കൊടുക്കാം. അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം, എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും. പക്ഷേ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അല്ല, ഞാൻ ചോദിക്കുന്നത്
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. ആ ഫോൺ സംഭാഷണം അപ്പോൾ വ്യാജമാണോ?
അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അങ്ങനെ ഒരു ഇപ്പൊ അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഞാൻ അല്ല, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം.
അല്ല, ഓഡിയോ സന്ദേശം കളവാണോ?
അല്ല, ഓഡിയോ സംഭാഷണം ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല. ഞാൻ പറഞ്ഞല്ലോ.
കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, കുറച്ചുനാളായി പുകയുന്ന വിവാദങ്ങളായിരുന്നു. ഒടുവിൽ നാണം കെട്ട് ഗതികെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് രാജി സമർപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം. അതുവരെ കടുത്ത പ്രതിരോധങ്ങൾ തന്നെയായിരുന്നു രാഹുൽ തീർത്തുകൊണ്ടിരുന്നത് പൊതുസമൂഹത്തിന് മുൻപാകെ. Who cares എന്നുള്ള വാക്കുകളുമായി വാചകങ്ങളുമായൊക്കെ മുന്നോട്ട് പോയതാണ്. പക്ഷേ അടിപതറുന്ന കാഴ്ച തന്നെയാണോ കാണാൻ കഴിഞ്ഞത്? എന്നിട്ടും ഈ അവസാന നിമിഷം വരെ മാധ്യമങ്ങൾക്ക് മുൻപാകെ താൻ രാജിവെച്ചിട്ടില്ല, തന്നോടാരും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പല ആവർത്തി പറഞ്ഞ് ഏറ്റവും ഒടുവിലായി താൻ പ്രവർത്തകർക്ക് വേണ്ടി രാജിവെക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് തനിക്ക് വേണ്ടി ന്യായീകരിച്ച് സമയം കളയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ത്യാഗം ചെയ്യുന്നതായിട്ടുള്ള ഒരു മുഖം മൂടി അണിഞ്ഞുകൊണ്ടായിരുന്നല്ലോ ഇന്നത്തെ രാജിപ്രഖ്യാപനം.
തീർച്ചയായിട്ടും നമുക്ക് കാണുമ്പോൾ ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ പ്രസ് മീറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം തുടക്കം മുതൽ കള്ളം പറയുന്നു എന്നതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടം കൃത്യമായി തന്നെ ആദ്യം KPCC നേതൃത്വത്തിന് രാജിക്കത്ത് എഴുതി നൽകിയതിന് ശേഷം മാത്രമാണ് മാധ്യമങ്ങളെ കണ്ടത്. ദേശീയ നേതൃത്വത്തിൻ്റെ AICCയുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് മാധ്യമങ്ങളെ കണ്ടത് എന്നെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമ്മുടെ പക്കലുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ആദ്യഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ തൻ്റെ രാജി, യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് രാജി വച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന ഒരു ചോദ്യം ചോദിക്കുന്നു. അതിന് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ഞാൻ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്ത് രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ അതൊരു തിരക്കഥയായിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. തുടർച്ചയായി പിന്നീട് ഈ അദ്ദേഹം പിന്നീട് ഉയർത്തിയ വാദം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളായിരുന്നു. ആ ആരോപണങ്ങളിൽ നിന്ന് മുഖം രക്ഷിക്കാനായി രാഹുൽ മാങ്കൂട്ടം പല ചോദ്യങ്ങൾക്കും, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകാൻ തയ്യാറായില്ല. പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തിരിച്ച് ചോദ്യമായി അദ്ദേഹം ഉയർത്തുന്നത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സിനിമാ നടി യുവതാരം തന്നെ അത്തരത്തിൽ ഈ യുവ നേതാവ് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ പേര് വ്യക്തമാക്കിയില്ല എന്ന ആ ഒരു സാഹചര്യം മാത്രം പിടിച്ചു നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം പല ഘട്ടങ്ങളിലായി തൻ്റെ പേര് ആരും പരാമർശിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് തന്നെ ഇങ്ങനെ വേട്ടയാടുന്നു എന്ന ചോദ്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയത്. തൊട്ടു പിന്നാലെ ഇന്ന് എല്ലാ മാധ്യമങ്ങളും Kerala ത്തിൽ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട ഒരു വോയിസ് സംഭാഷണം, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദ സംഭാഷണം സംബന്ധിച്ചുള്ള കാര്യമാണ്. ആ ശബ്ദ സംഭാഷണത്തിലും നമുക്ക് കാണാൻ സാധിച്ചത് ഇത്തരത്തിലാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആ ശബ്ദ സംഭാഷണം പുതിയ സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിൽ, നൂതന സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സംഭാഷണം ക്രിയേറ്റ് ചെയ്തത് എന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് അതിലുള്ള മറുപടി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും പ്രതിരോധത്തിലായ ഘട്ടങ്ങളിൽ തനിക്കെതിരെ ഉയരുന്ന പരാതികളുണ്ടെങ്കിൽ ഉയർന്നു വരട്ടെ, തനിക്കെതിരെ സംസ്ഥാനത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും കേസില്ല എന്നൊക്കെ പറഞ്ഞ് മുഖം രക്ഷിക്കാനുള്ള ഒരു സമീപനം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ആ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ വാക്കുകളാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ചില ഘട്ടങ്ങളിലെങ്കിലും മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് താൻ ഒരു ചാറ്റ് നടത്തി അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള ഒരു ചാറ്റ് നടത്തി എന്ന് പറഞ്ഞ് ഒരു യുവ നേതാവിനെതിരെ നടപടിയെടുക്കാൻ സാധിക്കുമോ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ചോദ്യവും. പക്ഷേ പല ഘട്ടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളാതെ തള്ളി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ KPCC നേതൃത്വം പൂർണ്ണ സമ്മർദ്ദത്തിലാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു വിവാദങ്ങൾ അത് കോൺഗ്രസിനുള്ളിൽ വലിയ തലവേദന സൃഷ്ടിക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംഘടനാ സ്ഥാനം എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടി വന്നത്. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് KPCC നേതൃത്വവും ദേശീയ നേതൃത്വവും ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടം ഒരു നിർദ്ദേശമായി മുന്നോട്ട് വെച്ചത് ഇത്തരത്തിലാണ്: താൻ കുറച്ചു ദിവസം കഴിഞ്ഞ് രാജിവെച്ചോളാം, കാരണം ഇപ്പോഴത്തെ വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ താൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ അത് തൻ്റെ പ്രതിച്ഛായയെ ബാധിക്കും, പാർട്ടി നേതൃത്വത്തിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന തരത്തിലുള്ള ഒരു നിലപാട് രാഹുൽ മാങ്കൂട്ടം ആദ്യഘട്ടത്തിൽ എടുക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ പക്ഷേ കൂടുതൽ വിവാദങ്ങൾ, കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ KPCC നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും രാഹുൽ മാങ്കൂട്ടത്തെ കൂടെ പിടിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടം രാജിയിലേക്ക് കടക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് എടുത്തു പറയാനുള്ളത്. ഒപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം ഇതാണ്, രാഹുൽ മാങ്കൂട്ടം കള്ളം പറയുന്നു എന്നതിൻ്റെ തെളിവുകൾ ഇതാണ്.
അതെ,
ഒരു പക്ഷേ തനിക്കെതിരെ പരാതി വന്നാൽ ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു യുവ നേതാവിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ വരുമ്പോൾ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ പോലീസിൽ പരാതി നൽകാം, പോലീസിൽ മാനനഷ്ടത്തിന് കേസ് നൽകാം. പക്ഷേ അത്തരത്തിലുള്ളൊരു കേസുമായി മുന്നോട്ട് പോകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ അത്തരത്തിലുള്ളൊരു കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നത്.
അതെ വിനീഷ്, ഞാൻ ഒന്നിടപെടുകയാണ്. വിനീഷ് തുടരുക, വിനീഷിലേക്ക് എത്താം. പല വിധത്തിലുള്ള ന്യായീകരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് സാനുവിലേക്ക് പോകേണ്ടതുണ്ട്. സാനു, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. പാലക്കാട് കൃത്യമായ ഒരു പ്രതിഷേധം മഹിളാ മോർച്ചയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത് എന്ന് മാത്രമല്ല, ഈ പ്രതിഷേധത്തിനിടയിൽ ഒരു കോഴിയെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ മോർച്ച നേതാക്കൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അവർ അത് പ്രതീകമായി ചിത്രീകരിക്കുന്നു എന്ന് അവിടെ പറയുകയും ചെയ്തു. എന്തെല്ലാം കാര്യങ്ങളായിരുന്നു സാനു അവിടെ അരങ്ങേറിയത്?
മഹിളാ മോർച്ച പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടം MLA രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതീകാത്മകമായി കോഴിയുമായിട്ട് MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഇന്നലെ ഉയർന്നു വന്നപ്പോൾ തന്നെ BJPയുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ BJPയുടെ നേതൃത്വത്തിൽ MLAയുടെ ഓഫീസിലേക്ക് വലിയ മാർച്ചും തുടർന്ന് പോലീസുമായി സംഘർഷം ഉണ്ടാവുകയും തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ MLAയുടെ ഓഫീസിലേക്ക് വ്യത്യസ്തമായിട്ടൊരു സമരം നടത്തിയത്. അതായത് മാങ്കൂട്ടം രാജിവെക്കാതെ യാതൊരു തരത്തിലും ഇത് ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് സംസ്ഥാന ഉപാധ്യക്ഷനും അതേപോലെ തന്നെ ജില്ലയുടെ അധ്യക്ഷനടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഓഫീസ് അടക്കം പാലക്കാട് നിന്ന് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. ഒപ്പം തന്നെ DYFIയുടെയും SFIയുടെയും ഒക്കെ പ്രതിഷേധം സമാന സ്ഥലത്തേക്ക് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തിയിരുന്നു. അതായത് ഈ സ്ത്രീകളുമായിട്ടുള്ള വിഷയത്തിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രദ്ധ. അതേപോലെ തന്നെ മണ്ഡലത്തിന്റെ വികസന കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയും ഉണ്ടാവുന്നില്ല. ലോകത്തെ എല്ലാ വിഷയത്തെക്കുറിച്ചും പ്രതികരിക്കുന്ന MLA മണ്ഡലത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു BJPയുടെയും ഒപ്പം തന്നെ മഹിളാ മോർച്ചയുടെയും പ്രതിഷേധം. അതായത് MLA രാജിവെക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നും വരും ദിവസങ്ങളിലും സമാന നിലയിൽ തന്നെ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് സാനു, ശക്തമായ പ്രതിഷേധം തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാത്രമല്ല, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ പാലിക്കേണ്ടതായ ഒരു മര്യാദയും പാലിക്കാത്തത് കൊണ്ട് തന്നെ MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണോ BJPയും മഹിളാ മോർച്ചയും?
അത് തന്നെയാണ് BJPയും മഹിളാ മോർച്ചയും ഒപ്പം തന്നെ മറ്റ് സംഘടനകളെല്ലാം ആവശ്യപ്പെടുന്നത്. ഒരു ജനപ്രതിനിധിക്ക് വേണ്ട മിനിമം ക്വാളിറ്റി പോലും ഇല്ലാതെ, അതായത് സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അമ്മമാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന കാര്യത്തിൽ പോലും വ്യക്തതയില്ലാതെയാണ് MLAയുടെ പ്രവർത്തനം. അതായത് MLAയുടെ അടുത്ത് ആര് ചെന്നാലും അവരെയൊക്കെ ഫോണിലൂടെ ചാറ്റ് ചെയ്യാനും മറ്റു രീതികളിലേക്ക് മാറ്റിയെടുക്കാനും ആ ബന്ധം വളർത്താനും മാത്രമാണ് MLA ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ BJP നേതാക്കൾ അടക്കം ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, MLAയുടെ പ്രവർത്തനം തുടങ്ങുന്നത് രാത്രി 11 മണിക്ക് ശേഷമാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ മാത്രമാണ് MLAയുടെ പ്രവർത്തനം. അതായത് സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുക, അവരുടെ മാനത്തിന് വില കൽപ്പിക്കാതുള്ള പ്രവർത്തനം നടത്തുക, ഇത്തരം കാര്യങ്ങളിലാണ് MLAക്ക് ശ്രദ്ധ എന്നടക്കമുള്ള കാര്യങ്ങളാണ് നേതാക്കൾ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ മണ്ഡലത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുന്നില്ല, അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ലോകത്ത് നടക്കുന്ന മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് കറങ്ങി നടക്കുന്ന ഒരു MLA എന്തിന് പാലക്കാടിന് വേണം എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ BJPയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുണ്ടായത്. ഒപ്പം തന്നെ ഈ ഓഫീസിലടക്കം എന്തിനാണ് MLA വരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും ഈ പ്രവർത്തകർ ചോദിച്ചു. വരും ദിവസങ്ങളിൽ സമാന നിലയിൽ തന്നെയുള്ള പ്രതിഷേധങ്ങൾക്ക് പാലക്കാട് സാക്ഷ്യം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത്തരം പ്രവർത്തനങ്ങൾ, പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിലും നടത്തുമെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്.
ശരി സാനു, വിനീഷിലേക്ക് പോവുകയാണ്. വിനീഷ്, മാധ്യമപ്രവർത്തകരോടുള്ള ചോദ്യങ്ങൾക്ക് രാഹുൽ അപ്പോഴും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്റെ ശബ്ദ സംഭാഷണമടക്കം പുറത്തു വന്നത് ഇന്നത്തെ കാലത്തുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ്. ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് വന്ന പെൺകുട്ടി ഇതുവരെ തന്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ, ഗർഭഛിദ്രത്തിനടക്കം പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ സംഭാഷണം പുറത്തു വന്നതിൽ ആരെങ്കിലും പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ടോ? ഇനി അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പരാതി ഉണ്ടെങ്കിൽ അത് അവരാണ് തെളിയിക്കേണ്ടത് എന്നതടക്കമുള്ള വിചിത്ര ന്യായീകരണങ്ങളാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിരോധത്തിലായി, പ്രതിസന്ധിയിലായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും ഒടുവിലായി ഇവരെ സംരക്ഷിക്കണമെന്നുള്ളൊരു നിലപാട് കോൺഗ്രസ് നേതാക്കൾ തുടർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഗത്യന്തരമില്ലാതെ അവരും കൈവിട്ടതോടെ, പ്രത്യേകിച്ച് VD Satheesan അടക്കമുള്ളവർ കൈവിട്ടതോടെയാണ് രാഹുലിന് രാജിവെക്കേണ്ടി വന്നത് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും നമുക്ക് അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടം പല ഘട്ടങ്ങളിലായി അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കള്ളത്തരങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ദുരൂഹതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നത് തന്നെയാണ്. ഏറ്റവും പ്രധാനം നമുക്ക് എടുത്തു പറയേണ്ടത്, ഒരു നേതാവിനെതിരെ പരാതി ഉയരുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ആ ആരോപണങ്ങൾ ശരിയല്ലെങ്കിൽ നിയമപരമായി കോടതിയെയോ പോലീസിനെയൊക്കെ സമീപിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അത്തരത്തിൽ പോലീസിനെയോ കോടതിയോ ഒന്നും സമീപിക്കാൻ തയ്യാറായിട്ടില്ല. മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനുള്ള സാഹചര്യമുണ്ട്, നിയമവ്യവസ്ഥകളൊക്കെയുണ്ട്. പക്ഷേ അതിനൊന്നും രാഹുൽ മാങ്കൂട്ടം തയ്യാറാകാത്ത ഒരു കാര്യത്തിലാണ് ഇപ്പോഴും ദുരൂഹത തുടരുന്നത്. പക്ഷേ നിലവിൽ രാഹുൽ മാങ്കൂട്ടം നിലവിലെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പേര് മറ്റാരും ഒരു സ്ഥലത്തും പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഉയർത്തിയിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ശബ്ദ സംഭാഷണം അത് ആധുനിക സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിൽ അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് എന്ന നിലപാടിലാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച കാര്യം പോലും കള്ളപ്രചരണം അല്ലെങ്കിൽ കള്ളമായിട്ടായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലൂടെ പുറത്തു വന്നത്. കാരണം ആദ്യഘട്ടത്തിൽ രാജിവെച്ചതിന് ശേഷം അദ്ദേഹം താൻ എപ്പോഴാണ് രാജിവെച്ചത്, രാജിവെച്ചതിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കൂ എന്ന ചോദ്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയത്. അതിനുശേഷം ഏറ്റവും അവസാനം ആ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് ഏറ്റവും അവസാനം ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലും പ്രവർത്തകരുടെ വികാരവും മനസ്സിലാക്കിക്കൊണ്ട് താൻ രാജി നൽകുന്നു എന്ന് ഇപ്പോഴാണ് തൻ്റെ രാജി പ്രഖ്യാപിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. പക്ഷേ നമുക്ക് കൃത്യമായി തന്നെ അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സമ്മർദ്ദം ഈ വിഷയത്തിലുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ KPCC നേതൃത്വവും ഒപ്പം തന്നെ AICC നേതൃത്വവും കൃത്യമായ നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഗത്യന്തരമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴും രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം ആ യുവ നടിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായ സാഹചര്യത്തിൽ തൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചില്ലല്ലോ എന്ന ചോദ്യമായിരുന്നു KPCC നേതൃത്വത്തിനോടും പ്രത്യേകിച്ച് തൻ്റെ ഏറ്റവും അടുപ്പക്കാരനായ പ്രതിപക്ഷ നേതാവ് VD സതീശന് മുന്നിലും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെയായിരുന്നു ഒരു ദിവസവും കൂടി വീണ്ടും നീട്ടി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് KPCC അല്ലെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോയത്. പക്ഷേ അപ്പോഴും പിന്നീട് ഇന്ന് പുലർച്ചെയുണ്ടായ ആ ശബ്ദ സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് എത്തി. കാരണം രാഹുൽ മാങ്കൂട്ടം ഈ ശബ്ദ സംഭാഷണം ആധുനിക സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് പറയുമ്പോഴും കോൺഗ്രസ് നേതൃത്വം ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് രാജിക്കത്ത്, യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജി നൽകിക്കൊണ്ടുള്ള കത്ത് എഴുതി വാങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ മാധ്യമങ്ങളെ കണ്ടാൽ മതി എന്ന നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുന്നത്.
അതെ,
അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണുന്നതും പ്രതികരണം നടത്തിയതും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഗത്യന്തരമില്ലാതെ കോൺഗ്രസിന് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പാർട്ടിക്ക് വലിയ അപമതിപ്പുണ്ടാക്കുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. വിമർശനങ്ങൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയരുന്ന സാഹചര്യം അത് പരസ്യമായി തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി,
ഇനിയുള്ള സമയങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം ഇതാണ്: രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുമോ, MLA സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യമാണ്. MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങളാണ്.
അതെ, തീർച്ചയായും ആ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് അലയടിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാത്രമല്ല, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മര്യാദകേട് കാണിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനവും രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നുയരുന്നത്. വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.